അത് കേട്ടപ്പോൾ അയാൾ എന്നെ ഞാൻ വണ്ടിക്ക് ഇരിക്കുമായിരുന്നു, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. അങ്ങനെ എൻ്റെ ചോക്കിലൊരു അടി അടിക്കുകയും എന്നെ തള്ളിയിടുകയും ചെയ്തു. ഞാൻ തറയിൽ കിടക്കെ തന്നെ എനിക്ക് മുമ്പിട്ട് അയാൾക്ക് ഒരു ഇലക്ട്രിക് സ്കൂട്ടി ഉണ്ട്. ആ സ്കൂട്ടിയുടെ ബാക്ക് വശം തുറക്കുകയും അവിടുന്ന് നീളത്തിലുള്ള വടിവാളത്തെ ഒരു സാധനം എടുത്തിട്ട് വന്നിട്ട്.
നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. കൊല്ലം അഞ്ചൽ തടിക്കാട്ടിൽ യുവാവിനെ വെട്ടി പരിക്കേൽപ്പിച്ചതായി പരാതി. ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ച പ്രശ്നം പരിഹരിച്ചു പോകവെ സംഭവം കണ്ടുനിന്ന ആൾ പ്രകോപനം ഉണ്ടാക്കുകയും യുവാവിനെ വെട്ടി പരിക്കേൽപ്പിച്ചെന്നുമാണ് പരാതി. കൊല്ലം അഞ്ചൽ തടിക്കാട് സ്വദേശി സെയ്താലിക്കാണ് വെട്ടേറ്റത്. സംഭവത്തിൽ തേവർതോട്ടം സ്വദേശി സുരേഷിനെതിരെ സെയ്താലി അഞ്ചൽ പോലീസിൽ പരാതി നൽകി. തിങ്കളാഴ്ച രാത്രി 9 മണിയോടുകൂടി തടിക്കാട് പെട്രോൾ പമ്പിന് സമീപത്തായിരുന്നു സംഭവം. സെയ്താലിയുടെ ബൈക്ക് മറ്റൊരു ബൈക്കിൽ തട്ടുകയും ഇതിനെ ചൊല്ലിയുണ്ടായ വാക്കുതർക്കം പരിഹരിക്കുകയും ചെയ്തതിനു ശേഷം മടങ്ങിപ്പോകാൻ തുടങ്ങുമ്പോഴാണ് സംഭവം കണ്ടുനിന്ന സുരേഷ് പ്രകോപനമുണ്ടാക്കുകയും സ്കൂട്ടറിൽ സൂക്ഷിച്ചിരുന്ന വടിവാൾ പോലെയുള്ള ആയുധം എടുത്ത് ആക്രമിച്ചതായും യുവാവ് പറയുന്നത്.
ജോലിയും കഴിഞ്ഞ് ഒരു തട്ടുകടയിൽ കാപ്പിടിയായിട്ട് പോയതാണ്. ഈ പോയ വഴിക്ക് എൻ്റെ വണ്ടി ഫ്രണ്ടിലൊരു വണ്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ചെറുതായിട്ട് തട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ ആ കക്ഷി ഞാനായിട്ട് സംസാരിച്ച് അണ്ണൻ പറഞ്ഞ് ആ ശരി മോനെ പോട്ട് മോനെ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ നോക്കി അവിടെ ഒരു കൂടെ ഒരാളോട് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അവിടെ ചീട്ടിപ്പിരിവൊക്കെ നടത്തുന്ന ഒരാളാണ്. ആ കടയുടെ വാതിൽക്കൽ നിൽക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് എടുത്തിട്ട് പറഞ്ഞ് നീ എവിടെ നോക്കിക്കൂടാ വണ്ടി ഓടിക്കുന്നതെന്ന് ഞാൻ തിരിച്ച് ചോദിച്ചു. നിനക്കെന്താണെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ അയാൾ എന്നെ ഞാൻ വണ്ടിക്ക് ഇരിക്കുമായിരുന്നു, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. അങ്ങനെ എൻ്റെ ചോക്കിലൊരു അടി അടിക്കുകയും എന്നെ തള്ളിയിടുകയും ചെയ്തു. ഞാൻ തറയിൽ കിടക്കെ തന്നെ എനിക്ക് മുമ്പിട്ട് അയാൾക്ക് ഒരു ഇലക്ട്രിക് സ്കൂട്ടി ഉണ്ട്. ആ സ്കൂട്ടിയുടെ ബാക്ക് വശം തുറക്കുകയും അവിടുന്ന് നീളത്തിലുള്ള വടിവാളത്തെ ഒരു സാധനം എടുത്തിട്ട് വന്നിട്ട് കാലിലാദ്യം വെട്ടിയത്. ആദ്യം ഇവിടെയാണ് വെട്ടിയത്. പിന്നെ ഇപ്പുറത്തും വെട്ടി. ഈ തലയ്ക്ക് വെട്ടാൻ വന്നപ്പോൾ ഞാൻ കൈ കൊണ്ട് തടയുകയും ചെയ്തു. ആ തടഞ്ഞപ്പം ഇവിടെ കയറി കൊണ്ടു അങ്ങനെ മൂന്നാല് വട്ടം തടഞ്ഞു. അതിൻ്റെ പാടൊക്കെ ഇത് ഈ കാണുന്നതൊക്കെ. പിന്നെ ഈ പിറവശത്ത് ഈ മാട് കൊണ്ട് വെട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ കാലിലും വടിവാൾ തിരിച്ച് വെച്ചുകൊണ്ട് കാലിലടിക്കുകയും ചെയ്തു. അവിടെ രണ്ട് സ്ത്രീകളാണ് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് പിടിച്ചു മാറ്റാനോ വേണമെന്ന് പറ്റില്ല. പിന്നെ എന്നിട്ട് ഞാൻ തറയിൽ കിടക്കെ തന്നെ ഇയാൾ വണ്ടി എടുത്തിട്ട് പോവുകയും ചെയ്തു. അതിനുശേഷം ആൾ കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി. പിന്നെ പോലീസ് വന്നു.
സുരേഷ് ആയുധം വീശിയതിനെ തുടർന്ന് സെയ്താലിയുടെ രണ്ട് കാലുകളിലും ദേഹത്തും ഉൾപ്പെടെ 3 വെട്ടുകളേറ്റു.
കയ്യിലുള്ളത് ഇതിനകത്ത് 6 കയ്യിലും.
തുടർന്ന് ഓടിക്കൂടിയ ആളുകൾ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സെയ്താലി ഇപ്പോൾ അഞ്ചൽ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. തുടർന്ന് പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ അഞ്ചൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. TRUTH VISION NEWS, Anchal.